ദിലീപേട്ടന്റെ നൂറ്റി എൺപതാമത്തെ സിനിമ എന്താണ് പറയാനുള്ളത്?
നൂറ്റി എൺപത് നൂറ്റി അൻപതാമത്തെ സിനിമയാണ്.
നൂറ്റി അൻപത്.
ദിലീപേട്ടൻ്റെ ഈ കോമഡിയും ദിലീപേട്ടൻ്റെ ഈ ഇമോഷണലായിട്ടുള്ള കാര്യങ്ങളും പിന്നെ ദിലീപേട്ടൻ്റെ ഈ റൊമാൻസും ഒക്കെ പൃഥ്വിരാജ് കണ്ടുപഠിക്കേണ്ട ഒരു കാര്യമാണ്. കാര്യം നമ്മളെ ദിലീപേട്ടനെ സത്യം ദിലീപേട്ടൻ്റെ പടം ഇറങ്ങുമ്പോഴത്തേക്ക് പൃഥ്വിരാജ് അപ്പോഴേ ഇരുന്ന് പറയൂ, അയാളെ പടം ഇപ്പം വിജയിക്കൂ, ഇപ്പം വിജയിക്കൂ, ഇപ്പം വിജയിക്കൂ എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് ഇയാൾ ബ്രാഹ്മണത് കൂടോത്രം ചെയ്യണത്? ദിലീപേട്ടനെ കൂടോത്രം ചെയ്താണ് ഇങ്ങനെ ദിലീപേട്ടൻ്റെ പടം വിജയം. പക്ഷേ ഇത് ജനങ്ങളെ തിരിച്ചറിഞ്ഞു. കാര്യം തിയേറ്ററിൽ അത്രത്തോളം ദിലീപേട്ടനോട് അഭിനയിച്ച നായികയായിരുന്നാലും ശരി തന്നെ, സഹനടിമാരായിരുന്നാലും സഹനടന്മാരായിരുന്നാലും എല്ലാം ഒന്നിനൊന്നിന് മുഖം നമുക്ക് ചിരിക്കാനും ഉണ്ട്, കരയാനും ഉണ്ട്. പിന്നെ നമുക്ക് സ്നേഹിക്കാൻ പ്രേമിക്കാൻ അറിഞ്ഞൂടാത്തവർക്ക് നമുക്ക് ഈ പടം കണ്ട് പ്രേമിക്കാൻ തോന്നുകയും ചെയ്യും. ഞാൻ കല്യാണം കഴിഞ്ഞാണ്. ദിലീപേട്ടന് അമ്പത്തഞ്ച് വയസ്സായെങ്കിലും ദിലീപേട്ടനെ പ്രേമിക്കാമെങ്കിലും പിന്നെ എനിക്ക് എന്തുകൊണ്ട് പ്രേമിച്ചുകൂടാ? പ്രേമിക്കുക, അതാണ് പറയണത്. അക്കം വരെ ദിലീപേട്ടനെ പ്രേമിക്കണം ഇവിടെ അക്കം വരെ. ആ ഒന്ന് ആലോചിച്ചു കൊച്ച് പുതുമുഖ നായിക, ഒരു പുതുമുഖ നായിക എന്ന് പറയുന്നത് യാത് സിനിമയിൽ യാത് നടന്മാരുണ്ടെങ്കിലും യാത് പുതുമുഖ നടി വന്നു കഴിഞ്ഞാലും ആദ്യം ദിലീപേട്ടനോട് അഭിനയിക്കണം.
നായിക നായിക എങ്ങനെയുണ്ട്? പുതുമുഖ നായികയാണ്, നന്നായിട്ട്.
അതിനാണ് നമ്മളൊരു ഹൈലൈറ്റ് കൊടുക്കേണ്ടത്. ഏഹ് അതിനാണ് നമ്മൾ കൊടുക്കേണ്ടത് കൈയടി. അവളെന്തായാലും മാറി വരും കേട്ടോ. എന്തായാലും ദിലീപേട്ടനോടല്ലേ വന്നത്. ദിലീപേട്ടനോട് അഭിനയിക്കുന്ന പെണ്ണുങ്ങൾ എന്നെ കംപ്ലീറ്റ് വേറെ ഹിറ്റ് അടിച്ച് പോണത്. അസിൻ തന്നെ വന്നിട്ട് ദിലീപേട്ടനോട് വന്ന് സിനിമയ്ക്ക് അഭിനയിച്ചിട്ടല്ലേ അവൾ കയറിപ്പോയത്. ഇപ്പം അങ്ങനെ നമുക്ക് പറയാൻ പറ്റുമോ? അതാണ് ആദ്യം പറയണത്. ആണ് പിന്നെ നെഗറ്റീവ് പറയണ നെഗറ്റീവ് ആളുകൾ അവനെയൊക്കെ വല്ല വിളയിലെ പോയി തൂറാൻ പറയാമല്ലേ.
ഇവരൊക്കെ എങ്ങനെയുണ്ട്? സിദ്ദിഖൊക്കെ ജോണി ആന്റണിയൊക്കെ എങ്ങനെയുണ്ട്?
അതല്ലേ പറഞ്ഞത്, സിദ്ദിഖിൻ്റെ കോമഡി ഭയങ്കര കോമഡി, പിന്നെ ജോൺ ആൻ്റണിയുടെ കോമഡി വേറെ ലെവല്, അപ്പോൾ നടിയും കോമഡി എല്ലാം. അതല്ലേ പറഞ്ഞ ഫാമിലിയായിട്ട് നമുക്ക് ചിരിക്കാം.
തിരിച്ചു മരിക്കാം.
പിന്നെ അക്കന്മാർ വരെ ദിലീപേട്ടനെ പ്രേമിക്കണമെന്ന് അതല്ലേ പറഞ്ഞത്.
ഇവരൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ ഏ
നമ്മുടെ നമ്മുടെ സ്ത്രീ കഥാപാത്രങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അല്ല,
അടിപൊളിയായിരുന്നു.
ഈ നമ്മുടെ ഇന്ത്യ ഇത്രയും ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോകുമ്പോൾ ദിലീപ് സിനിമ ഇറക്കിയത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഞാൻ പറഞ്ഞോ. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഒരു ഇന്ത്യക്കാരനാണ്. എനിക്ക് ഞാൻ ഇന്നലെ സിനിമയൊന്നും കാണാൻ വന്നില്ലായിരുന്നു. ഞാൻ ഈ സിനിമ കാണാൻ ദിലീപേട്ടൻ്റെ പടം ഇങ്ങനെ ആരും എല്ലാവരും നെഗറ്റീവൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പം ദിലീപേട്ടൻ്റെ പടം എനിക്ക് കാണുന്ന പോലെയാണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഇന്ന് രാവിലെ വന്നപ്പോഴും പറഞ്ഞായിരുന്നു, ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടി ഇന്ന് രാവിലെ ഞാൻ ഞാൻ സത്യം പറഞ്ഞാൽ പ്രാർത്ഥിച്ചിട്ടാണ് വരുന്നത്. കാര്യം നമ്മുടെ ഓരോ ഇന്ത്യക്കാർക്കും കാര്യം നമുക്ക് വേണ്ടിയാണ് നമ്മളെ പട്ടാളക്കാർ കഷ്ടപ്പെടുന്നത്. അത് ആ നമ്മളെ രാജ്യത്തിന് വേണ്ടി അങ്ങനെ ചോദിക്കരുത്.
രാജ്യത്തിന് വേണ്ടിയാണ് ദിലീപേട്ടന്റെ പടം കണ്ടത്.
ദിലീപേട്ടനായിരുന്നാലും ശരി തന്നെ, ദിലീപേട്ടൻ്റെ പടം എന്ന് പറയുന്നത് ദിലീപേട്ടനെ നമ്മളെ രാജ്യത്തിന് വേണ്ടി നാം പ്രാർത്ഥിക്കുന്ന ആളാണ്. കാര്യം നമ്മളെ പ്രാർത്ഥിച്ചാലേ നമ്മളെ പട്ടാളക്കാർക്ക് ഒരു ആംബിയർ കിട്ടുള്ളൂ. അവർ നമ്മളെ രാജ്യത്തെ സംരക്ഷിച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ബ്രോയ്ക്കും വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, എനിക്കും സിനിമ കാണാൻ പറ്റുള്ളൂ, എനിക്ക് റിവ്യൂ പറയാനും പറ്റുള്ളൂ. മനസ്സിലായില്ലേ? നമ്മളെ പ്രാർത്ഥിക്കണം നമ്മളെ ഇന്ത്യക്ക് വേണ്ടി. നമ്മളെ ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ്, ഭാരത് മാതാ കി ജയ്.